നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. ബിജെപിയുടെ അട്ടിമറികൾക്കൊക്കെ തിരിച്ചടി ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. 79ഓളം മണ്ഡലങ്ങളിൽ റീപോളിംഗ് നടത്തുന്ന സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്. അത്തരം ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ അത് ബിജെപിയെയും എൻഡിഎയും തന്നെയാണ് പ്രതികൂലമായി ബാധിക്കുക. ബിജെപിക്ക് കേവല ഭൂരിപക്ഷം ഇല്ലാത്തതിനാൽ എൻഡിഎ ഒരു താൽക്കാലിക സംവിധാനം മാത്രമായാണ് കണക്കാക്കേണ്ടത്. എൻഡിഎക്കകത്ത് തന്നെ ഇപ്പോൾ പല രീതിയിലുള്ള പൊട്ടിത്തെറികളും നടന്നുകൊണ്ടിരിക്കുകയാണ്. റീപോളിംഗ് എന്നൊരു അവസ്ഥയിൽ എത്തി നിൽക്കുമ്പോൾ തിരഞ്ഞെടുപ്പിൽ വൻതോതിൽ ക്രമക്കേടുകൾ വന്നു എന്നത് തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അനാസ്ഥയായി മാറുകയാണ് ചെയ്യുക. കൂടാതെ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണറായ രാജീവ് കുമാർ ഇന്ത്യയിലെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ കുറ്റക്കാരനായ മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസറായി മാറുകയും ചെയ്യും. മുമ്പെങ്ങും ഇല്ലാത്ത രീതിയിലുള്ള അട്ടിമറികൾക്ക് കൂട്ടുനിന്ന ഇത്തരമൊരു തിരഞ്ഞെടുപ്പ് കമ്മീഷണർക്കെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് ആദ്യം മുന്നിട്ടിറങ്ങി വന്നത് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി തന്നെയായിരുന്നു. കമ്മീഷൻ ഇവിടെ ചെയ്തിരിക്കുന്നത് ഒരു പക്ഷാപാതത്തിന്റെ രാഷ്ട്രീയം തന്നെയാണ്. പ്രതിപക്ഷത്തിന്റെ ഒരു വാക്കുകൾക്ക് പോലും ബിജെപിയും തിരഞ്ഞെടുപ്പ് കമ്മീഷണറും വില നൽകുന്നില്ലെങ്കിലും സുപ്രീം കോടതിയുടെ വാക്കുകളും തീരുമാനങ്ങളും അവർ അംഗീകരിച്ചേ മതിയാവുകയുള്ളൂ. ഇത്രയും ഗുരുതരമായ പ്രശ്നങ്ങൾ രാജ്യത്ത് നിലനിൽക്കുമ്പോൾ നിലവിലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജിവെക്കേണ്ട സാഹചര്യത്തിലാണ് കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്. 79 ലോക്സഭാ മണ്ഡലത്തിനകത്ത് 58 ബിജെപി എംപിമാർ വിജയിച്ച മണ്ഡലങ്ങളാണ്. 200-ലേറെ സീറ്റുകൾ നേടാൻ ബിജെപിക്ക് കഴിയില്ല എന്ന രീതിയിലുള്ള ഗ്രൗണ്ട് റിപ്പോർട്ടുകളായിരുന്നു ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി പുറത്തു വന്നിരുന്നത്. അത് തന്നെയാണ് നിലവിലെ രാഷ്ട്രീയ സാഹചര്യം എന്ന് മനസ്സിലാക്കിയ ബിജെപി വലിയ തോതിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷനെ സ്വാധീനിക്കുക തന്നെയാണ് ചെയ്തതെന്ന് വാദിക്കുകയാണ് രാഹുൽ ഗാന്ധി. ഇതിനായി കൂടുതൽ തെളിവുകൾ തങ്ങളുടെ കയ്യിലുണ്ടെന്നും വേണമെങ്കിൽ സുപ്രീം കോടതിയിലേക്ക് നൽകാമെന്നും ജയറാം രമേശും രാഹുൽ ഗാന്ധിയും കൃത്യമായി പറയുന്നുമുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന അതിനുള്ള അനുവാദം നൽകണമെന്ന് മാത്രമാണ് പ്രതിപക്ഷത്തിന്റെ ഒരേ ഒരു ആവശ്യം. അത് നിർവഹിക്കപ്പെടുകയാണെങ്കിൽ ഇന്ത്യൻ ചരിത്രത്തിൽ ഇത്രയും നാണം കെട്ട് പടിയിറങ്ങുന്ന മറ്റൊരു സർക്കാർ ഉണ്ടാവുകയില്ല. 79 മണ്ഡലങ്ങളിലെ കണക്കുകൾ വ്യക്തമല്ലാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. ആ ഓരോ മണ്ഡലങ്ങളുടെയും ക്രമക്കേടുകൾ ബൂത്ത് തലത്തിൽ നിന്ന് തന്നെ അന്വേഷിക്കാൻ സുപ്രീം കോടതി നിർബന്ധിതരാകുന്ന സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളതും. വെറും 8 മാസം മാത്രം ആയുസുള്ള ഒരു സർക്കാരായി മോദി സർക്കാർ മാറുമോ എന്ന് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു.